പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും Vaayana Vismayam-ത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. കൂട്ടുകാരെല്ലാവരും കഥ കേൾക്കാൻ തയ്യാറല്ലേ? മൂന്നാം ക്ലാസ്സിലെ അമ്മ സ്നേഹം എന്ന പാഠത്തിലെ അനുബന്ധ കഥയായിട്ടുള്ള അമ്മ മനസ്സ് എന്ന കഥയുടെ ദൃശ്യാവിഷ്കാരമാണിത്. ഒരിടത്ത് ഒരമ്മയും മകനും ഉണ്ടായിരുന്നു. അമ്മയും മകനും തമ്മിൽ വളരെയേറെ ആത്മബന്ധമായിരുന്നു. അമ്മയ്ക്ക് മകനെ വളരെ ഇഷ്ടമായിരുന്നു. അമ്മ പാല് കൊടുത്ത്, പാപ്പം കൊടുത്ത്, അമ്മ തൊട്ടിലിട്ട് ആട്ടി ഉറക്കി അമ്മ വളരെയേറെ സ്നേഹം നൽകിയാണ് ആ മകനെ വളർത്തിയത്. മകന് ലോകത്തെ പഠിപ്പിക്കുകയും പ്രാർത്ഥനകൾ പഠിപ്പിക്കുകയും വായിക്കാൻ പഠിപ്പിക്കുകയും മറ്റുള്ളവരോട് പെരുമാറാൻ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു. മകനെ ഒരു സഹായം പോലെ സ്കൂളിലേക്ക് ഒരുക്കി വിടുകയും മകനെ വളരെയേറെ ലാളിച്ചു വളർത്തിയ ഒരു അമ്മയായിരുന്നു അത്. മകൻ വളർന്നു വലുതായപ്പോൾ അമ്മ വയസ്സായി. അമ്മയുടെ മുടിയെല്ലാം നരച്ച് തൊലിയെല്ലാം ചുളുങ്ങി അമ്മ വളരെ പ്രായം ചെന്ന ഒരു സ്ത്രീയായി മാറി. മകന്റെ കൂടെ കളിക്കാനോ ചിരിക്കാനോ സന്തോഷവും സങ്കടവും പങ്കുവെക്കാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് അമ്മ മാറി. അപ്പോൾ മകന് അമ്മയോട് ഒരു നീരസം തോന്നി. അമ്മയോടുള്ള അവന്റെ സ്നേഹം വളരെയധികം കുറഞ്ഞു. അമ്മ ഒരുപാട് ത്യാഗം സഹിച്ചാണ് തങ്ങളെ വളർത്തിയതെന്നുള്ള കാര്യം മകൻ അങ്ങ് മറന്നു. ഓരോ നിമിഷവും മകനില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് അമ്മ ആലോചിച്ചിരുന്നില്ല. പക്ഷേ മകൻ രോഗിയായ അമ്മയെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങിയിരുന്നു. അവൻ പ്രായം ചെന്ന അമ്മയെ ഒരു കൊടുങ്കാട്ടിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു പഴയ കീറപ്പുതപ്പ് പുതപ്പിച്ച് അവൻ അമ്മയെ തോളിൽ കിടത്തി. എന്നിട്ട് പതുക്കെ കാട്ടിലേക്ക് നടന്നു. തന്റെ മകൻ തന്നെ കാട്ടിൽ ഉപേക്ഷിക്കാൻ കൊണ്ടുപോകുകയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. കൊടുങ്കാടാണ്. തിരിച്ചു വരുമ്പോൾ തന്റെ പൊന്നുമോന് വഴിതെറ്റിയാലോ, പുലിയോ ചെന്നായോ മലമ്പാമ്പോ അവനെ പിടികൂടിയാലോ ഓർത്തപ്പോൾ അമ്മയുടെ നെഞ്ചിൽ തീ കത്തി. അമ്മ തന്റെ കീറപ്പുതപ്പ് ചെറു തുണ്ടുകളാക്കി വഴിയിലുടനീളം ഇട്ടുകൊണ്ടിരുന്നു. ഇത് കണ്ട് മകൻ ചോദിച്ചു, എന്തിനാണമ്മേ ഈ പുതപ്പ് കീറി അവിടിവിടെ തൂകുന്നത്? മോനെ, നിനക്ക് തിരിച്ചു പോരാൻ വഴിയുണ്ടാക്കുകയാണ്. വഴിതെറ്റി എൻ്റെ മകൻ വല്ല ക്രൂരമൃഗങ്ങളുടെയും വായിൽപ്പെട്ടാലോ? അമ്മയ്ക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. അമ്മയുടെ ശബ്ദമിടറി. മകൻ പെട്ടെന്ന് അവിടെ നിന്നു. അവന് പിന്നെ മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. അമ്മ സ്നേഹത്തിന്റെ ആഴം അവൻ തിരിച്ചറിഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ അമ്മയെയും നെഞ്ചത്തടക്കി പിടിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് തിരിച്ചു നടന്നു. കൊച്ചു കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എത്ര വയസ്സായാലും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് അമൂല്യ നിധികളാണ്. അവരെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മളെ അവർ ചെറുപ്രായത്തിൽ എങ്ങനെ സംരക്ഷിച്ചോ അതിൻ്റെ ഇരട്ടിയായി സന്തോഷവും സമാധാനവും നൽകി അവരെ നാം ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം.